malayalam ത്തിന്റെ മഹാനടൻ മോഹൻലാലിനെ സർക്കാർ ആദരിക്കുന്ന പരിപാടി തുടങ്ങുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ചടങ്ങ്. സുനിഷ അയലൂർ നമുക്കൊപ്പം. സുനിഷ അയലൂർ, ഗോപാൽ ഷീല സനലും സുനിഷയ്ക്കൊപ്പമുണ്ട്. ഗോപാൽ ഷീല സനൽ, അതിഥികൾ എല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത് OG മോഹൻലാലാണ്. mohanlal എത്തിക്കഴിഞ്ഞു?
ഇല്ല സുജ, ഇനി ആ മനുഷ്യന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട അതിഥികളെല്ലാം വന്നിരിക്കുന്നു. അതേ ഇവിടുത്തെ ഗാലറി അദ്ദേഹത്തെ കാണാൻ നിറഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ സർവ്വസജ്ജമാണ് മോഹൻലാലിനെ സ്വീകരിക്കാൻ, ആദരിക്കാൻ വേണ്ടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയം. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ സ്റ്റേജിൽ ഒരു ഫ്യൂഷൻ പ്രോഗ്രാമാണ് നടക്കുന്നത്. അത് കഴിയുന്ന ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മോഹൻലാലും കൂടി ഒന്നിച്ചായിരിക്കും ഈ വേദിയിലേക്ക് എത്തുക. അവർക്ക് വേണ്ടിയുള്ള ഇരിപ്പിടങ്ങൾ അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. രണ്ടുപേർക്കും വേണ്ടിയുള്ള ആ ഇരിപ്പിടങ്ങളിൽ മാത്രമാണ് ഇനി ആളുകൾ എത്താനുള്ളത്. ബാക്കി എല്ലാ ഇരിപ്പിടങ്ങളും നിറഞ്ഞിരിക്കുന്നു. എല്ലാ ഇടവും സൂചി കുത്താൻ പോലും ഇവിടെ ഇടമില്ലാത്തിടത്തോളം അത്രയ്ക്ക് ജനങ്ങൾ ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആ സംവിധായകൻ ജോഷി നമ്മോടൊപ്പമുണ്ട്. സാറിപ്പോ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാകും mohanlal സാറുമായിട്ട്. അപ്പോൾ അത്തരത്തിൽ സംവിധായകൻ ജോഷിയുണ്ട്. ഇവിടെ കേരളത്തിലേക്ക് ആദ്യമായി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് സ്വന്തമാക്കിയ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനുണ്ട്. അതുപോലെ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള പല കാലങ്ങളിൽ അദ്ദേഹത്തിനോടൊപ്പം ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടായിരുന്ന, ഇപ്പോഴും സുഹൃത്തുക്കളും പല മേഖലകളിലും ഒന്നിച്ച് ഉണ്ടായിരുന്ന പല വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മന്ത്രിമാരായിട്ടുള്ള, ഈ പരിപാടിക്ക് ചുക്കാൻ വഹിക്കുന്ന മന്ത്രിമാരായിട്ടുള്ള സജി ചെറിയാൻ, വി ശിവൻകുട്ടി, GRL എന്നിവരും ആ ജില്ലയിലെ മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ദിവ്യ സയ്യർ നമ്മോടൊപ്പം ചേരുകയാണ്. മാഡം, പരിപാടിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ലാൽ ആരാധികയാണോ?
അതെ, ആരാണ് ലാൽ ആരാധിക അല്ലാത്ത മലയാളി?
എന്തൊരു ചോദ്യമാണല്ലേ.
അതെ അതെ, ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതലേ, ഇപ്പം ഏറ്റവും കളക്ടർ എൻ്റെ കൂടെ ഉണ്ട്. കളക്ടർ മലയാളിയല്ല, അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമായിരിക്കും ലാലിനെ കുറിച്ച് ഒരുപക്ഷെ ആരാധികയായിട്ട് മാറുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ കൊച്ചുനാളിലെ വളരുന്നത് തന്നെ ലാലേട്ടന്റെ സിനിമകളിലൂടെയാണ്. അപ്പൊ നമ്മുടെ ഓരോ കാലഘട്ടത്തിലായിട്ട് ഓരോ ഫേവറേറ്റ് ലാൽ മൂവി ഉണ്ടായിരിക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഞാൻ പറഞ്ഞില്ലേ, ഓരോ കാലഘട്ടത്തിൽ ഓരോ സിനിമയാണ്. എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിലെ കിലുക്കം ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര കിലുക്കം ഫാനായിരുന്നു. പിന്നെ അതിനുശേഷം ഭരതമായി, പിന്നെ അതിനുശേഷം ഫോട്ടോഗ്രാഫറായി, പിന്നെ തന്മാത്രയായി. അങ്ങനെ ഓരോ
ഗോപാൽ ഷീല സനൽ, ഒരു രഹസ്യം ഞാൻ വെളിപ്പെടുത്താം.
കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.
ദിവ്യ എസ് വീട്ടിൽ മോഹൻലാലിനൊപ്പമുള്ള ഒരു ചിത്രം അച്ഛൻ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ദിവ്യയും മോഹൻലാലും ഒന്നിച്ചൊരു വേദിയിൽ വന്നപ്പോൾ അച്ഛനെടുത്ത ചിത്രമാണ്. അതേക്കുറിച്ച് ചോദിച്ചാൽ ഒരു പാട്ടൊക്കെ പാടിയെന്ന് വരും. കടുത്ത ആരാധികയാണ്.
അതെ അതെ സുജ, എന്നോടിപ്പോ അത് അക്കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സഹധർമ്മിണി കമലാ വിജയനും അതോടൊപ്പം തന്നെ മകൾ വീണയും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പരിപാടിയിലെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രങ്ങളാണ് ഇരുവരും. അല്പസമയത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയും ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ സുജയ, ഇവിടെ എല്ലാം റെഡിയാണ്. ഇനി mohanlal ആ മനുഷ്യൻ ഇങ്ങൊന്ന് എത്തിയാൽ മതി. ആ മനുഷ്യൻ എത്തിച്ചേരുന്ന ആ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മാത്രമാണ് ഇവിടെയുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ Mohanlal ആരാധികയാണോ?
കുറേ സിനിമകൾ ഇഷ്ടമാണോ? ഏതാ? കുറച്ച് കുറച്ച് ദൂരെ വെക്കോ, കുറച്ച് ബാക്കിലോട്ട് വെക്കോ. കുറേ സിനിമകൾ ഇഷ്ടമാണ്, അങ്ങനെ ഒന്ന് പ്രത്യേകം പറയാൻ ഓ, ആണാണ്.
Mohanlal ആരാധികയാണോ? അപ്പൊ ചെറുപ്പകാലം തൊട്ടേ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
എന്താണ്?
ചെറുപ്പകാലം മുതലേ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ പരിപാടിയുടെ ഭാഗമാകുമ്പോ ആ ഓർമ്മകളൊക്കെ ഉണ്ടാവുന്നുണ്ടാവല്ലേ?
എന്താ?
പരിപാടി ഭാഗമാകുമ്പോ ആ ഓർമ്മകളൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവില്ലേ?
പരിപാടിയുടെ ഭാഗമാ.
മുഴുവൻ സമയവും ഉണ്ടാവോ? മുഴുവൻ സമയവും ഉണ്ടാവോ?
അറിയില്ല, ഡിപ്പെൻസ്.
അപ്പോൾ അത്തരത്തിൽ വീണ വിജയന്റെ പ്രതികരണമാണ്.
ഗോപാൽ, ഇന്നത്തെ താരം വീണയൊന്നുമല്ല, ഇന്നത്തെ താരം മോഹൻലാലാണ്. അപ്പോൾ എന്തായാലും മോഹൻലാലിന് സംസ്ഥാന സർക്കാർ ആദരം നൽകുന്ന പരിപാടിയാണ്. അത് കാണുന്നതിനെ അദ്ദേഹത്തിനൊപ്പം സിനിമയിൽ പ്രവർത്തിച്ചവർ, അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ, അവരുടെ എല്ലാ ദൃശ്യങ്ങളും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് ആളുകൾ. മഴ പെയ്യുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്കയൊക്കെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ മഴയോ വെയിലോ എന്തുമാകട്ടെ, അതിനപ്പുറമാണ് മോഹൻലാലിനോടുള്ള ആരാധന എന്നതാണ് ആളുകളൊക്കെ പറയുന്നത്. നമുക്കിനി Mohanlal എത്തുന്ന വേളയിൽ Mohanlal മുഖ്യമന്ത്രിയും കൂടി ഒന്നിച്ചായിരിക്കും അവിടെ എത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ജഗതി എത്തിയിരിക്കുന്നു. ദാ നമ്മുടെ സ്വന്തം jagathi sreekumar എത്തിയിരിക്കുകയാണ്. മോഹൻലാലിന് ആദരം നൽകുന്ന വേദിയിൽ jagathi sreekumar ഉറപ്പായിട്ടും വേണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിച്ചതാണ്. ദാ jagathi sreekumar എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ നമ്മൾ നിറഞ്ഞ് കാണുകയാണ്. ഇരുവരും തമ്മിലുള്ള ഒരുപാട് ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ, ഓരോ സിനിമകളുടെയും ദൃശ്യങ്ങൾ അത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ട jagathi sreekumar എത്തിയിരിക്കുന്നു. മോഹൻലാലിന് സംസ്ഥാന സർക്കാർ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിൽ ആദരിക്കുന്ന ആ ചടങ്ങിനായി jagathi sreekumar എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങനെ നമ്മൾ വീണ്ടും ഈ ഒരു വലിയ വേദിയുടെ ഭാഗമായി കാണുകയാണ്. എല്ലാ കാര്യങ്ങളും താൻ കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ വാനോളം malayalam ലാൽ സലാം നൽകുന്ന വേദിയിലേക്ക് jagathi sreekumar കൂടി എത്തിയിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രിക്കൊപ്പമായിരിക്കും mohanlal വേദിയിലേക്ക് എത്തുക. Mohanlal സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് വരുന്ന വേളയിൽ നമുക്ക് ഇപ്പോൾ ജഗതി ശ്രീകുമാറിന് അവിടെ പൂക്കൾ നൽകി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് പരിപാടി തുടങ്ങുന്ന വേളയിൽ അതിലേക്ക് തിരികെ എത്താം.